കേരളം നേരിട്ട പ്രളയ ദുരിതത്തിന്റെ സഹായ പ്രവർത്തനങ്ങൾക്ക് 102.6 കോടിയുടെ ബിൽ രാജ്യസഭയിൽ അവതരിപ്പിച്ച കേന്ദ്ര സർക്കാർ കൂടുതൽ ബില്ലുകൾ തയ്യാറാക്കുകയാണ്. കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി സുഭാഷ് ഭാംറെയാണ് സഭയിൽ ബിൽ അവതരിപ്പിച്ചത്. വ്യോമസേനയുടെ ഹെലികോപ്റ്ററും വിമാനങ്ങളും ഉപയോഗപ്പെടുത്തിയതിനാണ് ബിൽ നൽകിയത്. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം ആവശ്യമായ സഹായങ്ങൾ നൽകാതിരുന്നപ്പോഴും വിദേശ സഹായങ്ങൾ ലഭിക്കുന്നതിന് അനാവശ്യമായ വിലങ്ങുതടിയായതിനും പ്രളയാനന്തര കേരളത്തിൽ കേന്ദ്രം ഏറെ പഴികേട്ടിരുന്നു. ഇതിനെ തുടർന്ന് പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സൗജന്യമാണെന്ന് കേന്ദ്രം പറഞ്ഞിരുന്നു. ഇത് ഉയർത്തിപ്പിടിച്ച് സംഘപരിവാർ കേന്ദ്രങ്ങൾ വലിയ പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഈ വാഗ്ദാനങ്ങൾ പൊള്ളയായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. കേരളം അടിയന്തരമായി ആവശ്യപ്പെട്ട തുക പോലും കേന്ദ്രം മുഴുവനായി നൽകിയില്ല. വാഗ്ദാനം നൽകിയ തുകയുടെ പകുതി മാത്രമാണ് ഇപ്പോഴും നൽകിയിട്ടുള്ളത്. പ്രതിരോധ സഹമന്ത്രി സുഭാഷ് ഭാംറെയാണ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനുത്തരമായി ബില്ലയച്ച കാര്യം തിങ്കളാഴ്ച രാജ്യസഭയെ അറിയിച്ചത്. സൈന്യവും നാവികസേനയും പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനത്തിന് തങ്ങൾക്കുണ്ടായ ചെലവുകളുടെ വിവരങ്ങൾ തയ്യാറാക്കി വരുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വ്യോമസേനാ വിമാനങ്ങൾ 517 തവണയും ഹെലികോപ്റ്ററുകൾ 634 തവണയും പറന്നു. 3787 പേരെ എയർലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്തിയെന്നും മന്ത്രി പറഞ്ഞു. പ്രളയസമയത്ത് സഹായത്തിനെത്തിയ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിന്റെയും മറ്റും ചിലവ് വഹിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ ഡിസംബറിൽ കത്തയച്ചിരുന്നു. 34 കോടി രൂപയുടെ ബിൽ ഉടൻ തന്നെ ഡിഫൻസ് അക്കൗണ്ട് ജനറലിന് അയക്കണമെന്നായിരുന്നു നിർദ്ദേശം. ഇതിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. തുടർന്ന് കേരളത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് ചെലവ് വഹിക്കുമെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനം നടത്തിയതിന്റെ ചെലവായി ഡൽഹിയിലെ വ്യോമസേനാ ആസ്ഥാനം 34 കോടിയോളം ആവശ്യപ്പെട്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത വിമാനങ്ങൾക്കും പണം നൽകേണ്ട സ്ഥിതിയുണ്ടായി. ഇതിനായി 290.74 കോടി രൂപ നൽകിയെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ദുരന്ത നിവാരണ നിധിയിലെ മുഴുവൻ തുക ഉപയോഗിച്ചാലും ബാധ്യത തീരില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം ആവശ്യമായ സഹായങ്ങൾ നൽകാതിരുന്നപ്പോഴും വിദേശ സഹായങ്ങൾ ലഭിക്കുന്നതിന് അനാവശ്യമായ വിലങ്ങുതടിയായതും പ്രളയാനന്തര കേരളത്തിൽ കേന്ദ്രം ഏറെ പഴികേട്ടിരുന്നു. ഇതിനെ തുടർന്ന് പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സൗജന്യമാണെന്ന് കേന്ദ്രം പറഞ്ഞിരുന്നു. ഇത് ഉയർത്തിപ്പിടിച്ച് സംഘപരിവാർ കേന്ദ്രങ്ങൾ വലിയ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. 50,000 കോടിയുടെ നഷ്ടം പ്രളയത്തിലുണ്ടായെന്ന് റിപ്പോർട്ടുകളിൽ കേന്ദ്രത്തിന് സമർപ്പിച്ചപ്പോൾ മാത്രമാണ് 3200 കോടിയുടെ സഹായം കേന്ദ്രം കേരളത്തിന് പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രഖ്യാപിച്ച തുകയിൽ 600 കോടി രൂപ മാത്രമാണ് നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ അവസാന ബജറ്റിലും ഒരു പദ്ധതി പോലും കേരളത്തിനായി പ്രഖ്യാപിക്കാതെയും കേരളത്തെ കേന്ദ്ര സർക്കാർ അവഗണിച്ചിരുന്നു. നേരത്തെ നാവികസേനയുടെ സഹായത്തിന് മാത്രമാണ് തുക നൽകേണ്ടതെന്ന് അറിയിച്ചിരുന്നെങ്കിലും ബിൽ അവതരിപ്പിച്ചതോടെ പ്രളയ സമയത്ത് കേന്ദ്ര സഹായത്തിനെല്ലാം കാശ് നൽകേണ്ട അവസ്ഥയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.